മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഹർജികൾ, വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്യുന്ന ആളുകളോട് വലിയൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളോടുള്ളൊരു പ്രഖ്യാപനം കൂടിയാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത സുപ്രീം കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമേ വഖഫ് ഭേദഗതി നിയമമൊക്കെയായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളൊന്ന് മുന്നോട്ട് വെക്കാം. എന്നിട്ട് അത് ബോധമുള്ള മലയാളികൾ അതൊന്ന് ഗൗരവത്തിൽ ചിന്തിച്ചു നോക്കുകയും ചെയ്യാം. അതിനുശേഷം നമുക്ക് സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വന്ന പരാമർശത്തിലേക്ക് പോവുകയും ചെയ്യാം. നമുക്കറിയാം, വഖഫ് ഭേദഗതി നിയമം നമ്മുടെ പാർലമെന്റിൽ പാസ്സാവുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുൾപ്പെടെ രാജ്യത്ത് നിന്ന് നിരവധി സംഘടനകള്, നിരവധി രാഷ്ട്രീയ പാർട്ടികള് വലിയ ഹർജികളുമായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കും. നിരവധി ഹർജികൾ സുപ്രീം കോടതിയിലേക്ക് എത്തുന്നു വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട്. ആ ഒരു ഹർജിയൊക്കെ എത്തുമ്പോൾ അതിനു വേണ്ടിയിട്ട് വാദിക്കാൻ രാജ്യത്തെ കൊടികുത്തിയ വക്കീലന്മാരായിട്ടുള്ള അതായത് കപിൽ സിബല്, അതേപോലെ തന്നെ അഭിഷേക് മനു സിംഗ്വിയും സുപ്രീം കോടതിയിലേക്ക് എത്തുന്നു. ആ ഒരു സന്ദർഭത്തില് വലിയ വാദങ്ങൾ സുപ്രീം കോടതിയിൽ നടക്കുന്നു. ഈ സമയത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചില പരാമർശങ്ങൾ ഈ നിയമവുമായിട്ട് മുന്നോട്ട് വെക്കുന്നു. ഈ സന്ദർഭത്തിലൊക്കെ നമ്മളെല്ലാവരും തന്നെ തിരിച്ചറിയണം, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ നിരന്ന് നിന്നുകൊണ്ട് ഒരു ഉത്സവ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് വലിയ രീതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതി, കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതി, കേന്ദ്ര സർക്കാരിന് അടികിട്ട് അങ്ങനെ ആവുന്നതുപോലെ വലിയ വാർത്തകൾ കൊടുത്ത് അത് കണ്ട് എവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന പാർട്ടികള്, ആളുകള് വലിയ ആഘോഷം തന്നെ നമ്മുടെ കേരളത്തിൽ നടത്തുകയും ചെയ്തു. അന്നും ബോധമുള്ള ആളുകള് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിക്ക് ഈ പറയുന്ന പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ളൊരു നിയമത്തില് എത്രത്തോളം അതിൽ തിരുത്തലുകൾ വരുത്താൻ സാധിക്കും, ഇതൊക്കെ സംശയം ഉന്നയിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ തന്നെ രംഗത്ത് നമ്മളൊക്കെ തന്നെ ആ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തും നമ്മൾ സുപ്രീം കോടതി എന്താണോ പറയുന്നത് നമുക്ക് കാത്തിരിക്കാം എന്ന രീതിയിൽ നമ്മൾ സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വരുന്ന അടുത്ത ഉത്തരങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരുന്നു. ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ വലിയ ആഘോഷം, സുപ്രീം കോടതി തന്നെ വലിയ സംഭവമാണെന്ന രീതിയിൽ, അതുവരെ സുപ്രീം കോടതിയെ പോലും ആളുകൾ വിലക്കെടുത്തു എന്ന രീതിയിലൊക്കെ ജിഹാദികളൊക്കെ പ്രചരിപ്പിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഇതേ സുപ്രീം കോടതി സംഭവമാണ് എന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ പൊക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ സമയത്തും ഇന്നും എന്നും എക്കാലത്തും നമ്മുടെ സുപ്രീം കോടതിയെ എങ്ങനെയാണോ കാണുന്നത് അത്തരത്തിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ സുപ്രീം കോടതി വലിയ രീതിയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രസ്താവനകൾ ഇറക്കി എന്ന രീതിയിലൊക്കെ ഇവിടെ മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുത്ത് മുന്നോട്ട് പോയ സകല മാധ്യമങ്ങളുമൊക്കെ ഇപ്പോ എവിടെയാണ്? കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വന്ന പരാമർശത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇവരാരും വാർത്തകൾ കൊടുക്കാത്തത്? ജിഹാദികൾക്ക് അനുകൂലമായിട്ട്, തീവ്ര ചിന്താഗതിക്കാർക്ക് അനുകൂലമായിട്ട്, വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്നവർക്ക് അനുകൂലമായിട്ട് സുപ്രീം കോടതിയിൽ നിന്ന് പരാമർശം വരാത്തത് കൊണ്ടാണോ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസത്തെ സുപ്രീം കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട പരാമർശത്തെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടാത്തത്? അതായത് വളരെ വലിയൊരു പരാമർശമാണ് ചീഫ് ജസ്റ്റിസ് BR Gavai മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് ചീഫ് ജസ്റ്റിസ് മുന്നോട്ട് വെക്കുന്നു, പാർലമെന്റ് പാസാക്കിയിട്ടുള്ളൊരു നിയമത്തിൽ വ്യക്തമായ കേസ് കണ്ടെത്താതെ അതിൽ ഇടപെടാൻ സാധിക്കില്ല. ഭരണഘടനാപരമായിട്ട് അതിലൊരു പ്രധാനപ്പെട്ട കാരണം കണ്ടെത്താതെ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള, പാർലമെന്റ് നിർമ്മിച്ചിട്ടുള്ളൊരു നിയമത്തിൽ ഇടപെടാൻ സുപ്രീം കോടതിക്ക് ഇടപെടാൻ വിഷയങ്ങളുണ്ട് എന്ന ഒരു പരാമർശം വലിയ പ്രഖ്യാപനല്ലേ? അതായത് വഖഫ് ഭേദഗതി നിയമം പാസ്സായിട്ടും അതിനെതിരെ വലുതെന്തോ വരുമെന്ന് വാർത്ത കൊടുത്തിരുന്ന മാധ്യമങ്ങള് കഴിഞ്ഞ ദിവസത്തെ സുപ്രീം കോടതിയുടെ പരാമർശത്തെ കുറിച്ച് ഒരക്ഷരം മിണ്ടാതെയാ പോകുന്നത്. വഖഫ് ഭേദഗതി നിയമത്തിൽ, പാർലമെന്റ് പാസാക്കിയ ഒരു നിയമത്തില് വ്യക്തമായിട്ടുള്ള ഭരണഘടനാപരമായ ഒരു കാരണം, ഒരു കേസ് കണ്ടെത്താതെ അതിൽ ഇടപെടാൻ സാധിക്കില്ല എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാ മുന്നോട്ട് വെച്ചത്. ഏകദേശം വഖഫ് ഭേദഗതി നിയമം ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് സാധാരണക്കാർക്കൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഈ സന്ദർഭത്തിൽ ഇതൊക്കെ തന്നെ കപിൽ സിബലിനെ പോലെയുള്ള കൊടികുത്തിയ വക്കീലന്മാരുടെ ചോദ്യങ്ങൾക്കാണ് സുപ്രീം കോടതി ഇത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഏത് സമയത്തും കപിൽ സിബല് ആവുന്നത് പോലെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഈ കപിൽ ഇവിടെ കുറെ ആളുകൾ പറയുന്നത് പോലെയല്ല ഈ പറയുന്ന വഖഫ് ഭേദഗതി നിയമത്തില് പലതിനെയും തൊടാൻ പോലും ഒരു വക്കീലിനും സാധിക്കില്ല. കാരണം ഒരു ജനാധിപത്യ മതേതര രാജ്യത്തിന് ചേർന്ന വിഷയം പോലുമല്ല ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കാൻ. അതായത് കപിൽ സിബൽ പോലും എടുത്തു പറയുന്ന ചില പ്രധാനപ്പെട്ട ഓരോ വിഷയങ്ങളൊന്ന് മുന്നോട്ട് വെക്കാം. അതായത് ഈ കഴിഞ്ഞ ദിവസം കപിൽ സിബൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് ഈ മതം മാറിയിട്ട് 5 വർഷമാവാതെ വഖഫ് ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ആ ഒരു നിയമമൊക്കെയായി ബന്ധപ്പെട്ട് കപിൽ സിബൽ മുന്നോട്ട് വെക്കുന്നത്, മരണപ്പെടുകയാണെങ്കിൽ സോറി, മരണക്കിടക്കയിലെത്തുന്ന സമയത്ത് താൻ മുസ്ലിം ആയിരുന്നു എന്നൊരു സർട്ടിഫിക്കറ്റിന് തെളിയിക്കാൻ പോവുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്, ആ മരണക്കിടക്കയിലുള്ള വ്യക്തിക്ക് അത് അവരോട് ചെയ്യുന്ന ഭരണഘടനാ വിരുദ്ധമാണ്, വഖഫ് ചെയ്യാന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശരിയല്ല. അത്തരത്തിലുള്ള വാദങ്ങളാണ് കപിൽ സിബൽ പോലും ഉയർത്തുന്നത്. ഇത്തരം ചില വിഷയങ്ങൾ മാത്രമാണ് കപിൽ സിബൽ പോലും ഉയർത്തുന്നത്. ഉയർത്താൻ പറ്റുന്നത് സാധിക്കുക. അതേപോലെ തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്. വഖഫ് ഭേദഗതി, അതായത് വഖഫ് സ്വത്തുക്കളൊക്കെ തന്നെ തകർക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു നിയമം ഉണ്ടാക്കിയത്. ഇതിലൊന്നും തന്നെ ഒന്നും, അതായത് ഇവർക്ക് കൃത്യമായിട്ടൊരു കാരണം കണ്ടെത്താൻ, നമ്മുടെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു കാരണം കണ്ടെത്താൻ കപിൽ സിബലിനൊന്നും ആവുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ കണ്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഇനി ലളിതമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്, വളരെ ലളിതമാണ് ചോദ്യം. വഖഫ് ഭേദ, അതായത് വഖഫ് ബോർഡ് ഉണ്ടല്ലോ നമ്മുടെ രാജ്യത്തുള്ള, ഇതുപോലെ അധിക അനാവശ്യമുള്ള ഒരു ബോർഡ് ലോകത്ത് ഏതെങ്കിലും ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഉണ്ടോ? ഒരു രാജ്യത്തുമില്ല. നമ്മുടെ രാജ്യത്ത് മാത്രമേ ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട് കാണുന്ന സകലതും അധിക അനാവശ്യ അവകാശങ്ങൾ കൊടുത്തുകൊണ്ടുള്ള ഒരു ബോർഡുള്ളൂ. അതിലൊരു നീതിയുമില്ല. ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട് അത്തരത്തിലുള്ള ഒരു ബോർഡ് എന്ന് പറയുന്നതിൽ ഒരു നീതിയുമില്ല. സുപ്രീം കോടതിയിലൊന്നും കപിൽ സിബലിന് ഈ പറയുന്ന കൊടികുത്തിയ വക്കീലന്മാർക്കൊന്നും തെളിയിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ മാധ്യമങ്ങളോടാണ് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസത്തെ ഈ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ പോലും നിങ്ങളൊക്കെ മുക്കുന്നത് കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും നിരന്തരം തിരിച്ചറിയുക തന്നെ ചെയ്യും.